നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. ഓം നമഃ ശിവായ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പ്രത്യേക മന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരു ആകർഷണ ശക്തിയും അതുപോലെ തന്നെ നമ്മൾക്ക് ശത്രുബാധാ ദോഷങ്ങൾ മാറാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാതിരിക്കാനുമായിട്ടുള്ള ഒരു ഉത്തമ മന്ത്രമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം നമുക്ക് നിത്യജപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും തടസ്സങ്ങൾ മാറാനും മനസ്സിന് ധൈര്യം കിട്ടാനും എല്ലാം ഈ മന്ത്രം വളരെയധികം സഹായകരമാണ്. നമ്മൾക്ക് മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ പെട്ടെന്ന് നമ്മളെ തെരഞ്ഞ് അല്ലെങ്കിൽ തിരിച്ചറിയാനും ഒരു അട്രാക്ഷനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രം യാതൊരു കാരണവശാലും ദുരുപയോഗം ചെയ്യരുത്. മോശമായ കാര്യങ്ങൾക്ക് ഈ മന്ത്രം ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുന്ന പക്ഷം ഉപയോഗിക്കുന്ന വ്യക്തിക്ക് അതിന്റേതായ ദോഷഫലങ്ങൾ വരും. അതേസമയം അവരവരുടെ ഗുണത്തിന് വേണ്ടിയും അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയും ഉയർച്ചയ്ക്ക് വേണ്ടിയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും കുടുംബത്തിലെ ഐക്യതയ്ക്ക് വേണ്ടിയിട്ടും അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും എല്ലാം തന്നെ ഈ മന്ത്രം നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉന്നതിയിലെത്താനും അതുപോലെ കുടുംബത്തിലെ സുഖവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയെല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇനി നമ്മൾ മന്ത്രത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഓം ഹ്രീം ക്രോം കുറുങ്കുട്ടിച്ചാത്ത സർവ ശത്രു സംഹാരകായ സർവ രോഗഹരായ സർവവശീകരണായ ക്രോം ഹ്രീം അം സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ഹ്രീം ക്രൂം കുട്ടിച്ചാത്ത സർവശത്രു സംഹാരകായ സർവരോഗഹരായ സർവവശീകരണായ ക്രോം ഹ്രീം അം സ്വാഹ. ഈ മന്ത്രം കുറഞ്ഞത് 11 ജപിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. ഒരു 41 ദിവസം തുടർച്ചയായിട്ട് വ്രതശുദ്ധിയോടുകൂടി ജപിച്ചാൽ ഈ മന്ത്രസിദ്ധി വരികയും അതിനുശേഷം നമ്മൾ ദിവസേന ചുരുങ്ങിയതൊരു 11 ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ 108 തവണ വേണമെങ്കിൽ അത് നമുക്ക് ജപിക്കാവുന്നതാണ്.
പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദോഷകരമായി വരുന്ന ഒരു കാര്യങ്ങൾക്കും ഈ മന്ത്രം ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചാൽ വിപരീത ഫലങ്ങളായിരിക്കും വരുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഐശ്വര്യം, അഭിവൃദ്ധി, യശസ് എല്ലാം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.